മക്കക്കാർ വെറും കൈയോടെ വന്നവർ, അവർക്ക് തങ്ങളുടെ സമ്പത്ത് കൊടുത്ത്, വീടുകൾ കൊടുത്ത്, കച്ചവടങ്ങൾ കൊടുത്ത് ചേർത്ത് പിടിച്ച വികാരമേതാണ്? ഓരോ ഹിജ്റ വർഷവും നമ്മുടെ കൽബിൽ കുറിക്കുക. നമ്മുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാകും, വിചാരങ്ങളിൽ, വികാരങ്ങളിൽ, ആശയങ്ങളിൽ, ആദർശങ്ങളിലെല്ലാം. അതിനപ്പുറം മക്ക മദീനയെ ഒന്നിച്ചു ചേർത്തൊരു വലിയ വികാരമുണ്ട്. അതാണ് ഹിജ്റ പറഞ്ഞു വെക്കുന്ന വിചാരം. മുഹാജിറായി വന്ന മനുഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയ വിചാരം, തന്റെ അന്നം പകുത്തു കൊടുത്ത വിചാരം, തന്റെ കിടപ്പാടവും സമ്പത്തും കൊടുത്ത വിചാരം. എല്ലാ വ്യതിയാനങ്ങൾക്കും അപ്പുറം, എല്ലാ വീക്ഷണ വ്യത്യാസങ്ങൾക്കും അപ്പുറം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു ആകുന്ന സൃഷ്ടാവിൽ വിശ്വസിച്ച വിശ്വാസത്തിൽ നമ്മൾ ഏകരാണ് മുഅ്മിനീങ്ങളെ, നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന ഐക്യത്തിന്റെ വിചാരമാണ് ഹിജ്റ. ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരുമ, ഐക്യത്തിന്റെ വിളംബരമാകട്ടെ നമ്മുടെ മുഹറം. നമ്മളെല്ലാം ഒരാശയത്തിന്റെ കീഴിൽ ജീവിക്കുന്നവരാണ്. ആ ആശയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. അതിൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളൊക്കെ ആ ഒരാശയത്തിന്റെ കീഴിൽ പരസ്പരം കൂനു ഇബാദല്ലാഹി ഇഖ്വാന.